പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. 50 വർഷം കഴിഞ്ഞുള്ള ലോകം, ശാസ്ത്രകൽപ്പിതമായ ലോകം മനസ്സിൽ കണ്ട് എഴുതിയ ഒരു കഥ, പുതുലോകത്തിൻ്റെ വിത്ത്. ഏയ് ഗ്രിഫിൻ, താങ്കളുടെ കഴിവുകൾ ശാസ്ത്രീയമായി ഇനിയും ഉപയോഗിച്ചു കഴിഞ്ഞിട്ടില്ല. ലോകമുറ്റുനോക്കുന്ന മഹത് സംരംഭത്തിനായി താങ്കളുടെ പരമാവധി കഴിവുകൾ ഉപയോഗിക്കണേ. ശാസ്ത്രജ്ഞനായ ഗ്രിഫിൻ സിംഹത്തോട് ഷെഫിൻ പുലിയും സിഫിൻ കുറുക്കനും ആവശ്യപ്പെട്ടു. ചൊവ്വയിൽ അവർ നടത്തുന്ന പരീക്ഷണങ്ങൾ ഏതാണ്ട് വിജയിക്കുന്ന ഘട്ടത്തിലും പ്രതികൂലമായ കാലാവസ്ഥയും ചൂടും പൊടിയും ജലദൗർലഭ്യവും അവരെ തളർത്തുന്നു. ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ജീവിക്കാനുള്ള പ്രത്യേക വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്നതായി തോന്നി. ഏയ് സിഫിൻ, ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട. ജൽ രൂപത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ജലം രാസവസ്തുക്കളുടെ സഹായത്താൽ നമുക്ക് ഈ മണ്ണിൽ ഉപയോഗിക്കാൻ കഴിയും. മണ്ണിനെ ജലസമ്പുഷ്ടമാക്കി ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടേ ഇനി വിശ്രമമുള്ളൂ, ഗ്രിഫിൻ സിംഹം ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. പേടകത്തിലെ ബാറ്ററി ലെവൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്കിടെ ഓരോരുത്തരും സ്വയം റീചാർജ് ചെയ്ത് പ്രശ്നമുണ്ടാക്കരുത്. ആവശ്യത്തിനുള്ളത് മാത്രം ഉപയോഗിക്കുക. വർഷം 2075 ആണെങ്കിലും ഇപ്പോഴും നമ്മുടെ പരിമിതികൾ അവസാനിച്ചിട്ടില്ല. ഇല്ല ബോസ്, 2250 ആയാലും ഇവിടെ മനോഹരമായ വനം ഉണ്ടാക്കിയിട്ടേ നമ്മൾ മടങ്ങുകയുള്ളൂ. ലംബൻ ജിറാഫിന് സംശയമുണ്ടായില്ല. നോക്കൂ, ഈ മണ്ണിന് നമ്മുടെ കാട്ടിലെ മണ്ണുമായി വിദൂര സാമ്യമുണ്ടല്ലോ. ജൈവശാസ്ത്രഘടന ഉണ്ടാക്കാനായി നമ്മൾ ചെയ്ത പ്രവൃത്തികൾ ഫലിച്ചുവെന്ന് മനസ്സിലാക്കാം, ചിയാൻ കുരങ്ങ് അഭിമാനത്തോടെ പറഞ്ഞു. വാട്ടർ, വാട്ടർ! പേടകത്തിലെ അലാറം മുഴങ്ങി. റേഡിയേറ്ററിലെ ജലം തീരാറായി. നാം കൃത്രിമമായി തയ്യാറാക്കിയ ജലം ഒഴിച്ചു നോക്കൂ. ജീവൻ മരണ പോരാട്ടമാണ്. വിജയിച്ചാൽ വലിയൊരു ചുവടുവയ്പായിരിക്കും. പരാജയപ്പെട്ടാൽ. പറഞ്ഞു മുഴുവനാക്കും മുമ്പ് ഷിഫിൻ സിംഹത്തെ തടഞ്ഞു. മോഡേൺ ഡിജിറ്റൽ ഡിക്ഷണറിയിൽ പരാജയം എന്ന വാക്കില്ല. നമുക്ക് ശ്രമിക്കാം. ദ്രാവക രൂപത്തിലാക്കി മാറ്റിയ ജലം വിറയ്ക്കുന്ന കൈകളോടെ ചിയാൻ റേഡിയേറ്ററിലേക്ക് സാവധാനമൊഴിച്ചു. Water level is okay, യന്ത്രം ശബ്ദിച്ചു. നമ്മുടെ ദൗത്യം വിജയിച്ചു എന്ന് പറയാം. കാരണം ജലത്തിൻ്റെ അതേ ഘടനയിലാണ് ഈ ദ്രാവകം. ഇനി നമ്മുടെ ഗ്രീൻ ഹൗസിൽ ഈ ജലം ഉപയോഗിച്ച് വിത്തുകൾ മുളപ്പിച്ച് നട്ടുനോക്കാം, ആത്മവിശ്വാസത്തോടെ അവർ പറഞ്ഞു.
ഭൂമിയിലെ ഏറ്റവും ബുദ്ധിമാന്മാരായി അറിയപ്പെട്ടിരുന്ന മൃഗങ്ങൾക്ക് ജനിതക മാറ്റം വരുത്തി യന്ത്രസഹായത്തോടെ അവയവങ്ങൾ ചേർത്ത് ചൊവ്വയിലേക്ക് അയച്ചതാണ്. അയച്ചവരുടെ തീരുമാനം തെറ്റായിരുന്നില്ല. അവർ ഉദ്ദേശിച്ചതിനേക്കാൾ വേഗത്തിൽ ബഹിരാകാശ സഞ്ചാരികൾ പ്രവർത്തന പുരോഗതിയിലേക്ക് നയിച്ചു. നോക്കൂ ഗ്രിഫിൻ, നാം നട്ട പയർമണികൾ എത്ര വേഗത്തിലാണ് വളരുന്നത്. ഒരു മാസം കൊണ്ട് അവ പുഷ്പിച്ചു കഴിഞ്ഞു, ചിയാൻ ആവേശത്തോടെ പറഞ്ഞു. മറ്റു ചെടികൾ വളരെ വേഗം വളർന്ന് മരങ്ങളായി മാറിയാൽ നമ്മുടെ സങ്കല്പവനവും യാഥാർത്ഥ്യമാകും. തീർച്ചയായും അതെ. ജിറാഫിൻ്റെ ആവേശത്തോടെയുള്ള വാക്കുകൾക്ക് മറുപടി നൽകാൻ മറ്റുള്ളവർക്ക് ആവേശമായിരുന്നു. അത് അവരുടെ ആവശ്യവുമായിരുന്നു.